കേരളത്തിലെ സർക്കാർ ജീവനക്കാരെയും പെൻഷൻകാരെയും അക്ഷരാർത്ഥത്തിൽ കൊള്ളയടിച്ചു കൊണ്ടിരിക്കുന്ന മെഡിസെപ്പ് എന്ന ഈ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി തട്ടിപ്പ് പിൻവലിക്കുകയോ അല്ലെങ്കിൽ ഓപ്ഷനിലാക്കുകയോ ചെയ്യണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ ഭാര്യ ഒരു സർക്കാർ ജീവനക്കാരിയായിരുന്നു. ഇപ്പോൾ പെൻഷനറാണ്. ഒരു ചെറിയ പെൻഷനാണ് എൻ്റെ ഭാര്യയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കഴിഞ്ഞ 3 വർഷമായിട്ട് പ്രതിമാസം 500 രൂപ വെച്ച് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ മെഡിസെപ്പ് എന്ന് പറയുന്ന ഈ ആരോഗ്യ പദ്ധതിയുടെ കാർഡുമായിട്ട് നമ്മുടെ ആരോഗ്യ പരീക്ഷണത്തിന് വേണ്ടി ഏതെങ്കിലും ആശുപത്രി ചെന്നാൽ അതൊരു എടുക്കാ ചരക്കാണ് എന്ന് 2 പ്രാവശ്യം ബോധ്യപ്പെട്ടത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതിൽ പറയുന്നത് ഈ പെൻഷനറുടെ പങ്കാളിക്കും ഇതിൻ്റെ കവറേജ് കിട്ടുമെന്നാണ്. അങ്ങനെയാണ് ഞാൻ എറണാകുളം മെഡിക്കൽ സെൻറ്ററിൽ എൻ്റെ ശാരീരികമായ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ ആശുപത്രി ചെന്നു. അപ്പോൾ അത് അവർ പറഞ്ഞ് മെഡിസെപ്പ് ഞങ്ങൾ എടുക്കുകയല്ല, വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ പൂർണ്ണമായിട്ട് കാശടയ്ക്കുക, ഇവിടെ ക്യാഷ്ലെസ് ചികിത്സ സാധ്യമല്ല, അത് വേണമെങ്കിൽ സർക്കാരിന് അയച്ചു കൊടുക്കാം, അങ്ങനെ റീഇംബേഴ്സ് ചെയ്യുക നോക്കാൻ പറയും. 10 രൂപ കിട്ടിയിട്ടില്ല. 10-40,000 രൂപ മുടക്കിയതാണ് ആ ചികിത്സയ്ക്ക്, 10 പൈസ കിട്ടിയിട്ടില്ല. ഈയിടെ എൻ്റെ കണ്ണിന് ഈ തിമിര ശസ്ത്രക്രിയ നടത്തണമെന്ന് ആലപ്പുഴയിലെ ഒരു I doctor പറഞ്ഞതിനെ തുടർന്ന് ഞാൻ ഏറ്റവും മികച്ച ഒരു ആശുപത്രിയാണ് നമുക്കറിയാം ഗിരിധർ എന്ന് പറയുന്ന I institute. ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചെന്ന് ആദ്യം തന്നെ ഈ കാർഡ് കാണിച്ച് പറഞ്ഞ് ഇത് ഞങ്ങൾ എടുക്കുകയല്ല, ഇത് ഞങ്ങളെന്നല്ല ഒരുമാതിരിപ്പെട്ട ആശുപത്രികളൊക്കെ എടുക്കാത്തതിൻ്റെ കാരണം ഞങ്ങൾ ചികിത്സിച്ചാൽ ഇതിനുള്ള പണം കിട്ടുകയില്ല, ഞങ്ങൾക്കും കിട്ടത്തില്ല, നിങ്ങൾക്ക് ഇതിൻ്റെ റീഇംബേഴ്സ്മെൻറ്റും കിട്ടത്തില്ല. അപ്പം അങ്ങനെ പറഞ്ഞ് ഞാൻ പൂർണ്ണമായിട്ട് പണമടച്ചാണ് എൻ്റെ വലത് കണ്ണിലെ കാറ്ററാക്ട് റിമൂവ് ചെയ്തത്. ഞാനീ പറഞ്ഞ കാര്യം, ഞങ്ങൾ ഈ മെഡിസെപ്പ് എന്ന് പറഞ്ഞൊരു സാധനം കൊണ്ട് നടക്കുകയാണ്, ഇതൊരു എടുക്കാ ചരക്കാണെന്ന് പലതവണയായിട്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട്. എൻ്റെ ഭാര്യ ഇപ്പം അടച്ചുകൊണ്ടിരിക്കുന്നത് പ്രതിമാസം 500 രൂപയാണ്, പിടിച്ചു പറിയാണ് എന്ന് പറഞ്ഞാൽ പ്രതിവർഷം 6,000 രൂപയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ ജൂലൈ 1 മുതൽ പ്രീമിയം തുക 500-ൽ നിന്നും 1000 ആക്കാൻ പോകുന്നു എന്നാണ് വാർത്ത. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 12,000 രൂപ. എനിക്ക് സർക്കാരിനോട് പറയാനുള്ളത്, ഈ പെൻഷനർക്ക് ആ ആരോഗ്യ ചികിത്സയ്ക്ക് ഈ കാശ് മതി. സർക്കാരിന് യാതൊരു ഔദാര്യവുമില്ല. ഒരു അവകാശം എനിക്കറിയാം, പെൻഷനെ സംബന്ധിച്ചിടത്തോളം ബാങ്കിൽ നിന്ന് ലോൺ കിട്ടത്തില്ല, മെഡിക്കൽ റീഇംബേഴ്സ്മെൻറ്റ് കിട്ടത്തില്ല. അതുപോലെ തന്നെ മറ്റ് ഒരു സ്ഥലത്തു നിന്നും ഇതിന് പണം കിട്ടത്തില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ പൈസ കൊണ്ട് തന്നെ ചികിത്സിക്കുക, അവരവരുടെ ഒരു പൈസ കൊണ്ട് തന്നെ പെൻഷൻ ചികിത്സിച്ചോളും. ഈ പൈസ കൊടുത്തിട്ട് യാതൊരു കാര്യവുമില്ല എന്ന് ബോധ്യപ്പെട്ട സാഹചര്യത്തിൽ ഒന്നെങ്കിൽ മെഡിസെപ്പ് പിൻവലിക്കുക, അല്ലെങ്കിൽ ഓപ്ഷനിലാക്കുക. സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഓപ്ഷനിലാക്കിയാൽ മതി, ആവശ്യമുള്ള എടുത്തോട്ടെ. നമുക്കറിയാമല്ലോ, പ്രളയ ഫണ്ട് വന്നല്ലോ ദുരിതാശ്വാസത്തിന് വേണ്ടി. സർക്കാർ നിർബന്ധമായിട്ടും എല്ലാവരും പ്രളയ ഫണ്ട് കൊടുക്കണമെന്ന് പറഞ്ഞു. സർക്കാർ ജീവനക്കാർ കോടതിയിൽ പോയി കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു? ഓപ്ഷനിലാക്കാൻ പറഞ്ഞു, ആവശ്യമുള്ളവർ കൊടുക്കാമെന്ന് പറഞ്ഞു. കോടതി പോയാൽ ഇതും തള്ളിപ്പോകുന്ന ഒരു സംശയം വേണ്ട. അപ്പം ഇത് തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം, പെൻഷനേഴ്സിനെ സംബന്ധിച്ചിടത്തോളം, ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് തട്ടിപ്പുകൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം, 18% ക്ഷാമബത്ത സർക്കാർ ജീവനക്കാർക്ക് പെൻഷൻകാർക്ക് കിട്ടാനുണ്ട്. 18% ക്ഷാമം 119 മാസത്തെ കുടിശ്ശികയാണ് കിട്ടാനുള്ളത്. DA എന്ന് പറയുന്നത് സർക്കാർ ജീവനക്കാരുടെ അവകാശമാണെന്നും സർക്കാരിൻ്റെ ഔദാര്യമിൽ നിന്നുള്ള വിധിയൊക്കെ സുപ്രീം കോടതി വന്നതാണ്. പക്ഷെ കൊടുക്കുന്നില്ല, കാശില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ ചുരുക്കത്തിൽ ഈ 119 മാസത്തെ DA കുടിശ്ശികയും ഈ 18% വർധനവും ഒരു പോക്കാണ്. ഇത് മോർച്ചറിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. പുതിയ സർക്കാർ വരും, സ്വാഭാവികമായിട്ടും അടുത്ത UDF സർക്കാരായിരിക്കുമെന്ന് എല്ലാവരും വിശ്വസിക്കുന്നത്. കൊടുക്കുമോ? അവരും പറയും വേണ്ട, തരികയില്ല. കാരണം ഇത് കഴിഞ്ഞ സർക്കാർ തരാനുള്ളതാണ്, ഞങ്ങൾ പുതിയ DA തരാമെന്ന് പറയും. ഇതാണ് അവസ്ഥ. എന്നാൽ ഈ സർക്കാർ ഒരു വിവേചനം കാണിക്കുന്നുണ്ട്. സ്വീപ്പർ മുതൽ മുകളിലോട്ടുള്ള അടിസ്ഥാന വർഗത്തിനാണ് കൊടുക്കാത്തതെങ്കിൽ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർ കൊടുക്കുന്നുണ്ട്, IASകാർക്കും IPSകാർക്കൊക്കെ കൊടുക്കുന്നുണ്ട്, കോടതിയിലെ ജഡ്ജിമാർക്കൊക്കെ കൊടുക്കുന്നുണ്ട്, PSC അംഗങ്ങൾ കൊടുക്കുന്നുണ്ട്. മാത്രമല്ല മന്ത്രിമാരുടെയൊക്കെ പേഴ്സണൽ സ്റ്റാഫിൽപ്പെട്ടവർക്കെല്ലാം ക്ഷാമബത്ത കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്, കുടിശ്ശിക കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു വിവേചനമാണ് ഈ സർക്കാർ കാണിക്കുന്ന മുഴുവൻ തട്ടിപ്പും വിവേചനവും പിടിച്ചു പറയുവാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഈ മെഡിസെപ്പ് എന്ന് പറയുന്ന ഈ ക്രൂരത അടിയന്തരമായിട്ട് പിൻവലിക്കുക, അല്ലെങ്കിൽ ഓപ്ഷനാക്കുക എന്നാണ് എനിക്ക് സർക്കാരിനോട് ആവശ്യപ്പെടാനുള്ളത്.